ഹലോ ഫ്രണ്ട്സ്, ഇത് എൻ്റെ ഡെൻഡ്രോബിയം വെറൈറ്റിയിലുള്ള ഒരു ചെടിയാണ്, ഓർക്കിഡാണ്. ഓർക്കിഡിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, വളരെ സുന്ദരമായ പൂക്കളാണ്. പൂങ്കുലകൾ വന്നിട്ട് വളരെ സുന്ദരമായിട്ടുള്ള പൂക്കളാണ്. നമുക്ക് കണ്ണിനും മനസ്സിനും കുളിർമ തരുന്ന നല്ല സുന്ദരമായ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ഓർക്കിഡെന്ന് പറയുന്നത്. എല്ലാവർക്കും വളരെ ഇഷ്ടമാണ് ഓർക്കിഡിനെ. അപ്പം ഇന്ന് ഞാനിവിടെ ഈ വീഡിയോ ഷെയർ ചെയ്യാനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൂടെ ഉപകാരമാകട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്കും അത് കൊണ്ടൊരു ഗുണമുണ്ടാകുന്ന ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. എനിക്ക് യാദൃശ്യാൽ അത് സംഭവിച്ചതാണ്, എൻ്റെ കണ്ടുപിടുത്തമോ ഒന്നുമല്ല. പലർക്കും ഇത് നേരത്തെയും സംഭവിച്ചിട്ടുണ്ടാകാം, പലർക്കും ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടാകാം. അപ്പം എൻ്റെ ഒരു ഗാർഡനിൽ അല്ലെങ്കിൽ എൻ്റെ ഈ ചെറിയ പൂന്തോട്ടത്തിൽ എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ അത് നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അപ്പം ഈ ഡെൻഡ്രോബിയം വെറൈറ്റിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ല നല്ല സുന്ദരമായ പൂക്കൾ മാത്രമല്ല, ഇതിനൊരു നല്ലൊരു ചെറിയൊരു മൈൽഡായിട്ടുള്ളൊരു സുഗന്ധം കൂടെയുള്ള ഒരു ഫ്രാഗ്രൻ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഈ ഡെൻഡ്രോബിയം എന്ന് പറയുന്നത്. ഇതിൻ്റെ വേറൊരു പ്രത്യേകതയായിട്ട് ഞാൻ കണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ കൂടുതലും പൂക്കൾ ഇതുപോലെ തന്നെയാണ് വരാറുള്ളത്. പക്ഷേ ഒന്ന് രണ്ട് പൂന്തണ്ടുകൾ ഒരു ചെറിയ തൈ പോലെ ചെറിയ ചെറിയ ഇത് കണ്ടില്ലേ, ചെറിയ ഇലകളും ഒരു തണ്ടുമായിട്ട് വന്നിട്ട് അതിൽ നിന്ന് കൂടുതൽ വലിയ പൂങ്കുല എനിക്ക് കിട്ടാറില്ല. പക്ഷേ ഒന്നോ രണ്ടോ പൂക്കളുമായിട്ടൊരു പൂങ്കുല പോലെ വരുന്ന ഒരു കാര്യം ഇതിനകത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു തവണ എനിക്ക് ഇതുപോലൊരു പൂന്തണ്ട് വന്നു. പക്ഷേ ഇതിന് ഇച്ചിരി ഒരു തിക്നെസ് കുറവാണ്. പക്ഷേ എനിക്ക് നേരത്തെ വന്നത് ഇച്ചിരി കൂടെ തിക്കായിട്ടുള്ള ഇങ്ങനെ തൈ പോലെ വന്നിട്ട് രണ്ട് മൂന്ന് ചെറിയ ചെറിയ ഇലകൾ വന്നിട്ട് അതിൽ നിന്ന് ഒരു പൂന്തണ്ട് പോലെയായിരുന്നു വന്നിരുന്നത്. അതിനെ ഒച്ചിൻ്റെ ശല്യം ഉള്ളത് കൊണ്ട് തന്നെ ഈ പൂമൊട്ടുകൾ ഒച്ച് തിന്നപ്പോൾ ഞാനത് കട്ട് ചെയ്ത് ബാക്കി എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഞാൻ ഈ പൂന്തണ്ട് നമ്മൾ പൂ കൊഴിഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും പൂന്തണ്ട് കട്ട് ചെയ്ത് കളയുമല്ലോ ഡെൻഡ്രോബിയത്തിൻ്റെ, അതേ രീതിയിൽ തന്നെ ഞാൻ ഈ പ്ലാന്റിൻ്റെ നല്ല വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ആ പൂന്തണ്ട് ഞാൻ കട്ട് ചെയ്ത് അത് ചോട്ടിൽ നിന്നാണ് നല്ല രീതിയിൽ അതിൻ്റെ ചോട്ടിൽ നിന്ന് തന്നെ ഞാനത് കട്ട് ചെയ്ത് അത് ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞായിരുന്നു. പക്ഷേ അത് കളഞ്ഞ സാധനം 2-3 ദിവസം കഴിഞ്ഞിട്ടും അത് ഉണങ്ങാതെ, നല്ല വെയിലുള്ള സ്ഥലത്താണ് അത് ചെന്ന് വീണത്. പക്ഷേ എന്നിട്ടും അത് ഉണങ്ങാതെ അതിൻ്റെ ആ പച്ചപ്പ് അതുപോലെ തന്നെ നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്കിനും ഞാൻ എന്തെങ്കിലും അതിന് ഒരു ജീവനുണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിൽ നിന്നൊരു ചിലപ്പോൾ ഒരു മുള പൊട്ടുമായിരിക്കും എന്നൊരു ഇതിൽ. കാരണം ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട് ഈ ഡെൻഡ്രോബിയത്തിൻ്റെ പൂ പൊഴിഞ്ഞ വലിയ സ്റ്റെമ്മുകൾ എടുത്ത് വെച്ച് അതിൽ നിന്നും തൈകളുണ്ടാക്കുന്ന വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരു ചാൻസ് പോലെ എപ്പോഴേലും ഒരു ചാൻസ് കിട്ടിയാലോ എന്ന് വിചാരിച്ച് ഞാൻ ആ ഉണങ്ങാതെ കിടന്ന ആ പൂന്തണ്ടിനെ ഞാനെടുത്ത് വേറൊരു ചെറിയ ഡെൻഡ്രോബിയത്തിൻ്റെ തന്നെ വേറൊരു ഇത് യായ കോമ്പാക്റ്റം എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ഒരു ചട്ടിക്കകത്ത് വെക്കുകയും അത് പിന്നീട് കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഒരു 2-3 ആഴ്ചകൾക്കൊക്കെ ശേഷമാണ്, 2-3-4 ആഴ്ചകൾക്ക് ശേഷം ഞാൻ ഇതിന് സാധാരണ വെള്ളമൊക്കെ ഒഴിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇതിൽ നിന്ന് ചെറിയ മുള വരുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പം ആ മുള വരുന്ന ഇത് ചെറിയൊരു പ്ലാന്റായി മാറുമെന്നാണ് ഇതിൻ്റെ ഇത് കണ്ടിട്ട് തോന്നുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഓർക്കിഡിൻ്റെ ഒരു ചെറിയ തൈ മേടിക്കണമെങ്കിൽ തന്നെ നല്ലൊരു നല്ല എമൗണ്ട് നമ്മൾ കൊടുക്കേണ്ടി വരുന്നുണ്ട് ഇപ്പോൾ. അപ്പം ഇങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ ഈ ഉപേക്ഷിച്ച് കളയുന്ന പൂന്തണ്ട് ഒരുവിധം ഹെൽത്തി ആയിട്ടുള്ളൊരു ഇതായതുകൊണ്ട് തന്നെ അത് നമ്മൾ മാറ്റി വെച്ചാൽ ഇതുപോലെ തന്നെ ഒരു ചെറിയ, കൂടുതൽ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇതുപോലെ തന്നെ ഒരു ഡെൻഡ്രോബിയത്തിനെ ചട്ടിയിൽ ഇറക്കി വെക്കുക മാത്രമാണ് ചെയ്തത്. അത് അവിടെ ഇരുന്ന് അതിനെ മുള വരികയാണ് ചെയ്തത്. അതുപോലെ തന്നെ എൻ്റെ വേറൊരു കയ്യിലുള്ള ഒരു നാടൻ വെറൈറ്റി ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു കമ്പായിരുന്നു. അതിൻ്റെ ചുവട്ടിൽ നിന്ന് എനിക്ക് മുള പൊട്ടി വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ ഉണങ്ങിയ പൂന്തണ്ടുകളാണ് ഈ ഇത് കൊഴിഞ്ഞു പോയി ഉണങ്ങിയ പൂന്തണ്ടുകളായിരുന്നു ഇത് രണ്ടും, ഇതും അതുപോലെ തന്നെ ഈ ഇരിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്നും ഞാൻ ശ്രദ്ധിച്ചപ്പോഴത്തേക്കിനും ഇവിടെ ഒരു മുള വരുന്നുണ്ട്. ഇത് ഒരു കൊഴിഞ്ഞു പോയ പൂന്തണ്ടിൻ്റെ ബാക്കിയാണ്. അപ്പം അതിൽ നിന്നും ഒരു ചെറിയ മുള പൊട്ടുന്നതായിട്ട് തോന്നുന്നുണ്ട്. അപ്പം ഇതൊരു പ്ലാന്റായിട്ട് മാറുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള ചെറിയ ഓർക്കിഡ് പ്ലാന്റുകളോ അല്ലെങ്കിൽ ചെടികളുണ്ടെങ്കിൽ അതിൻ്റെ പൂന്തണ്ടുകൾ ഇച്ചിരി ആരോഗ്യമുള്ളതൊക്കെ ആണെങ്കിൽ അത് എടുത്തു വെച്ചാൽ, അല്ലെങ്കിൽ ആ പ്ലാന്റിൽ തന്നെ കുറച്ച് നാൾ നിർത്തുവാണെങ്കിൽ ചിലപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു ബൈ ചാൻസ് ഒരു ചെറിയൊരു പ്ലാന്റ് ലഭിക്കുമെന്ന് തോന്നുന്നു. അപ്പം ഇത് എൻ്റെ വീട്ടിൽ സംഭവിച്ചതാണ്. നിങ്ങൾക്കും അത് പരീക്ഷിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. Okay, thank you.